2024 Lok Sabha ഇലക്ഷന് ശേഷം ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ളവർ ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ഇലക്ഷനാണ് സെപ്റ്റംബർ 18 മുതൽ ആരംഭിക്കുന്ന JAMMU AND KASHMIR നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് പല കാരണങ്ങൾ കൊണ്ടും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. 10 വർഷത്തിന് ശേഷം JAMMU AND KASHMIR ഇൽ നടക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഒപ്പം തന്നെ 2019 ARTICLE 370 JAMMU AND KASHMIR ഇനെ പുറകോട്ടടിച്ച, അത് വികസനത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ മറ്റ് പല കാര്യത്തിലായിക്കോട്ടെ, JAMMU AND KASHMIR ഇനെ പുറകോട്ടടിച്ച വിഘടനവാദത്തിന്റെ വേരുകൾ പാകിയ ARTICLE 370 എന്ന ആ ഒരു നിയമം എടുത്ത് മാറ്റിയതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ്. ഒപ്പം തന്നെ ഈ ARTICLE 370 എടുത്ത് മാറ്റിയതിനു ശേഷം JAMMU AND KASHMIR ഇൽ വന്ന വളരെ വലിയ രീതിയിലുള്ള ഒരു വളർച്ച ടൂറിസം മേഖലയിലും സാമ്പത്തികപരമായിട്ടുള്ള മേഖലയിലും ഒപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിലുമൊക്കെ JAMMU AND KASHMIR കൈവരിച്ച ആ ഒരു വളർച്ച, അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യയുടെ അകത്ത് ഉള്ളവർ മാത്രമല്ല, രാജ്യത്തിന്റെ ഉള്ളിലുള്ളവർ മാത്രമല്ല, രാജ്യത്തിന്റെ പുറത്തുള്ളവർ പോലും വളരെ ആകാംക്ഷയോടെ ആവേശത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ഇലക്ഷനെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് JAMMU AND KASHMIR ഇൽ വളരെ നാളുകളായി, പ്രത്യേകിച്ച് ഈ 2019 ശേഷം ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക്, ഒരു സുസ്ഥിരതയിലേക്ക് JAMMU AND KASHMIR വളർന്നുകൊണ്ടിരിക്കുന്നു. അത് പലർക്കും ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം പലരെയും ചൊടിപ്പിക്കുന്നു എന്നതിന്റെ ചില സൂചനകൾ ഈ കഴിഞ്ഞ മാസങ്ങളിൽ കാശ്മീരിൽ നിന്ന്, പ്രത്യേകിച്ച് jammu മേഖലയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിലുള്ള ഭീകര ആക്രമണങ്ങൾ, അതിൻ്റെ ഒരു ശൈലിയൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്കതിനെ കൃത്യമായി വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിലപാട് ഈ ഒരു വിഷയം, ഈ JAMMU AND KASHMIR ഇലക്ഷനുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. JAMMU AND KASHMIR അശാന്തമായി കാണുക എന്നത് ആരുടെ ലക്ഷ്യമാണ്? ഒപ്പം തന്നെ ARTICLE 370 അത് തിരികെ കൊണ്ടുവരണം എന്ന് ചില മുഖ്യധാര പാർട്ടികളൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെ? ഒപ്പം ഈ JAMMUവിൽ ഈ മാറുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറമേ നിന്നുള്ള പാകിസ്ഥാന്റെ പിന്തുണയോടെ നടത്തിവരുന്ന തീവ്രവാദ ആക്രമണങ്ങളുടെ ലക്ഷ്യം എന്തൊക്കെ? ഈ വിഷയങ്ങളാണ് നിലപാട് ഈ ഒരു പ്രോഗ്രാമിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ സണ്ണി. റോബിൻ സണ്ണി, തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്നത് കാശ്മീർ ജനതയ്ക്ക് മാത്രമല്ല, JAMMU AND KASHMIR ഇലെ ജനതയ്ക്ക് മാത്രമല്ല, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുണ്ട് ഈ ഒരു എലക്ഷൻ. കാരണം ലോകരാജ്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ഈ എലക്ഷനെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ജനങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ എത്രത്തോളം ഉണ്ടാകും, ഈ ARTICLE 370 എടുത്തു മാറ്റിയതിന്റെ ഇമ്പാക്ട് എത്രത്തോളം ഉണ്ട്, അത് ജനങ്ങൾ എങ്ങനെ സ്വീകരിച്ചു എന്നതിൻ്റെയൊക്കെ ഒരു അളവുകോലായി പല ലോകരാജ്യങ്ങളും, ഈ പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളും ഈ ഒരു എലക്ഷനെ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ JAMMU മേഖലയിൽ ഈ അടുത്ത നാളുകളായി വർദ്ധിച്ചു വരുന്ന ഭീകര ആക്രമണങ്ങളെ കുറിച്ച് നാം ചർച്ച ചെയ്യേണ്ടത്.
കാരണം കാശ്മീർ കുറെ നാളുകളായി, പ്രത്യേകിച്ച് ഈ ARTICLE 370 2019 ശേഷം എടുത്തു മാറ്റിയതിനു ശേഷം ടൂറിസം മേഖലയിൽ, ഒപ്പം തന്നെ അടിസ്ഥാന വികസന കാര്യങ്ങളിൽ, ഒപ്പം തന്നെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ JAMMU AND KASHMIR വളരെയധികം വളർച്ച കൈവരിച്ചു. അത് പലരെയും ചൊടിപ്പിക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ JAMMU AND KASHMIR ഇൽ ഇപ്പോൾ ഈ അടുത്ത നാളുകളിൽ വരുന്ന ഈ ഭീകര ആക്രമണങ്ങളുടെ ഒരു പാറ്റേൺ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ സാധാരണഗതിയിൽ പണ്ടൊക്കെ ഈ JAMMU AND KASHMIR വളരെ വലിയ രീതിയിലുള്ള വിഘടനവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവർ ഈ പാകിസ്ഥാൻ പോലുള്ള ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങൾ ചെയ്തിരുന്നത് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത യുവജനങ്ങളുടെ കയ്യിൽ തോക്ക് കൊടുക്കുന്നു, ആക്രമിക്കാൻ പറയുന്നു, അവരുടെ ഉള്ളിൽ ഇന്ത്യ വിരുദ്ധ ചിന്തകൾ അടിച്ചു കയറ്റുന്നു, അത്തരത്തിലുള്ള ആക്രമണമാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ഒരു ആക്രമണത്തിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഈ ഭീകരരാണ് ഇവിടെ വരുന്നത്. അത് ഇന്ത്യയുടെ അകത്തുനിന്നുള്ളവരല്ല, പുറമേ നിന്നുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഇവർ യൂസ് ചെയ്യുന്നത് പലപ്പോഴും M4 rifles ഒക്കെയാണ്. ഈ അഫ്ഗാനിസ്ഥാനിൽ US ഇട്ടിട്ട് പോയ M4 rifles, അത്യാധുനിക ആയുധങ്ങൾ, ചൈനീസ് നിർമ്മിത കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇവരുടെ പാറ്റേൺ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് ആക്രമണം നടത്തുന്നു, പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു, പിന്നെ വേറൊരു സ്ഥലത്തേക്ക് ആക്രമണം കൊണ്ടുവരുന്നു, ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. മാത്രമല്ല ചില നമുക്കറിയാം നേരത്തെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ പോലെ സംഘടനകളുടെ ബാനറിലാണ് ഇവർ നടത്തിയിരുന്നത് എങ്കിൽ ചില സംഘടനകളുടെ ഓമന പേരിട്ടിട്ടാണ് ഇവർ നടത്തുന്നത്. ഇപ്പം the resistance force എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം കൃത്യമായിട്ടും ഈ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള സംഘടനകളുടെയൊക്കെ ഒരു ഡമ്മി സംഘടനകളാണ്, അവരെ മുന്നിൽ നിർത്തിയാണ് ഇവർ ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് ഒരു പോയിന്റിലേക്ക് നാം ചിന്തിക്കുമ്പോൾ ഈ ARTICLE 370 എടുത്തു മാറ്റിയത് ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ ചെറുതായിട്ടൊന്നുമല്ല ചൊടിപ്പിച്ചത്. അപ്പോൾ അത് കാശ്മീരിൽ വലിയ ചലനമുണ്ടാക്കിയില്ല, ജനങ്ങൾ അത് സ്വീകരിച്ചില്ല എന്ന ഒരു കാര്യം സ്ഥാപിച്ചെടുക്കേണ്ടത് പാകിസ്ഥാൻ പോലുള്ള ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ വലിയൊരു ആവശ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് അവർ അവിടെ ഭീകരാക്രമണങ്ങൾ നടത്തുന്നു, അവിടെ ഒരു സമാധാന അന്തരീക്ഷം അവിടെ ശരിയല്ല എന്ന രീതിയിൽ വരുത്തി തീർക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ഒരു പോയിന്റ് ഓഫ് ഡിസ്കഷൻ ഇതാണ് സണ്ണി, ഈ കാശ്മീരിലെ ഇപ്പോൾ നടക്കുന്ന ഒരു എലക്ഷൻ അത് JAMMU AND KASHMIR ഇന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഒപ്പം തന്നെ ഇന്ത്യയുടെ ഒരു ഭാവിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഒരു നിർണായകമായിരിക്കും ഈ ഒരു എലക്ഷൻ?
തീർച്ചയായിട്ടും ആദ്യം സൂചിപ്പിച്ച രീതി തന്നെ ഇതൊരു ഈ JAMMU AND KASHMIR ഇൽ നാളെ തൊട്ട് 3 ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ രാജ്യാന്തര സമൂഹമായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ സൂക്ഷ്മതയോടെ നോക്കിക്കാണുക. കാരണം കുറേ നാളുകളായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന രാജ്യാന്തര സമൂഹത്തിൻ്റെ മുമ്പാകെ ഒക്കെ UN ഒക്കെ മുമ്പാകെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അപവാദ പ്രചരണം എന്ന് പറയുന്നത് JAMMU AND KASHMIR അശാന്തമാണ്, അവിടെയുള്ള ജനങ്ങൾ ഈ ഇന്ത്യയുമായി ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ 2019 ഓഗസ്റ്റ് 5-ന് ഈ ARTICLE 370 റദ്ദാക്കിയതിനു ശേഷമുണ്ടായ പ്രതികരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയൊന്നും അവിടെ ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പം അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവിടെയുള്ള ആ ജനസമൂഹം ഇന്ത്യയുമായി അവിടെ മുഖ്യധാരയിൽ ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ആ ജനാധിപത്യ പ്രക്രിയയോട് അവിടെയുള്ള ആളുകൾ അല്ലെങ്കിൽ JAMMU AND KASHMIR ഇലെ ജനത വളരെ രീതിയിലാണ് അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. അതോടൊപ്പം നമുക്ക്
ചില മണ്ഡലങ്ങളിൽ 50% അത്രയധികം പോളിംഗ് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും 50% മുകളിൽ പോയി. അപ്പോൾ ഈ മറ്റ് നമ്മുടെ പൊതുവെ സമാധാനപരമായി നമ്മുടെ സംസ്ഥാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ പോലും 50-55 ഉള്ളൂ.
അതെ അതെ അതെ
പക്ഷെ അപ്പോഴാണ് ഈ അശാന്തമാണ് എന്ന് എപ്പോഴും കൊട്ടിഘോഷിക്കുന്ന Jammu കാശ്മീരിൽ ആ ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിൽ അവർ പങ്കാളിയായത്. അതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ വലിയ മാറ്റം വികസന രംഗത്ത്, പ്രത്യേകിച്ച് അടിസ്ഥാന വികസന രംഗത്ത് വലിയ ഒരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത് Jammu കാശ്മീരിൽ. അതൊക്കെ കാണിക്കുന്നത് അവർ ഈ ഇന്ത്യയുമായി ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു എന്നതാണ്. ഏതായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ARTICLE 370 റദ്ദാക്കിയതിൻ്റെ ഒരു ഹിതപരിശോധനയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഏതായാലും ഈ മറ്റ് അത് അയൽ രാജ്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ, ഇപ്പോൾ പാകിസ്ഥാൻ മാത്രമല്ല ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഈ ഒരു ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ വരുന്നതിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടാകില്ല. പക്ഷേ ഏതായാലും Jammu കാശ്മീർ ജനത ഈ ഇന്ത്യയുമായി ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു, അവർ ഈ ജനാധിപത്യ വ്യവസ്ഥയോടൊക്കെ ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് കാണുന്നത്. അതിൽ തന്നെയുമല്ല, ഈ അടുത്ത നാളുകളിൽ സൂചിപ്പിച്ച രീതിയിൽ വലിയ ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നുവെങ്കിൽ പോലും ആളുകളുടെ ഒരു പങ്കാളിത്തം, അവിടുത്തെ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം, Jammu കാശ്മീരിലെ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ലഭിക്കാത്തൊരു സാഹചര്യമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. വലിയ രീതിയിൽ വലിയ ആസൂത്രണം ചെയ്തിരുന്നു ഈ ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ഇന്ത്യക്ക് പുറത്തൊക്കെ വലിയ രീതിയിലുള്ള ആസൂത്രണങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ ആ രീതിയിലുള്ള ഒരു തുടർച്ചയായി ചില ചില ആക്രമണമൊക്കെ അടുത്ത നാളിൽ ഉണ്ടായെങ്കിൽ പോലും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങളോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അട്ടിമറിയൊന്നും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.
അതെ അതെ കാര്യങ്ങളോ
ഏതായാലും നല്ലൊരു സൂചനയായിട്ടാണ് ഇതിനെ കാണുന്നത്. പ്രത്യേകിച്ച് രാജ്യാന്തര സമൂഹം ഇതിനെ ഉറ്റുനോക്കുന്നത്. നമ്മൾ കാശ്മീരിലെ ജനത ഇതിനോടെല്ലാം യോജിക്കുന്നു, അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് ഇന്ത്യയുമായി ചേർന്ന് പോകാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത്. അത് ഈ 3 ഘട്ട തെരഞ്ഞെടുപ്പും നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ചില തെരഞ്ഞെടുപ്പിന്റെ ദിവസം ചിലപ്പോൾ ചില ചെറിയ രീതിയിലൊക്കെ ഉണ്ടായേക്കാം, എങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ
നാഷണൽ കോൺഫറൻസും അതോടൊപ്പം തന്നെ കോൺഗ്രസും അലയൻസ് ആയിട്ടാണ് പോകുന്നത്.
PDP.
BJP മാത്രം സെപ്പറേറ്റ് പോകുന്നു, PDPയും ഉണ്ട്. മറ്റ് ചെറിയ സംഘടനകളൊക്കെ എഞ്ചിനീയർ റാഷിദിന്റെ പോലെയുള്ള പാർട്ടികളും അത് അവർക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ കൊടുത്തു ഈ അവസാന നിമിഷം.
അതെ അതെ അല്ല, എടുത്തു പറയേണ്ട ജമാഅത്തെ അതെ അതെ.
അതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മളെ ആദ്യം പറഞ്ഞ രീതിയാണ്, ഈ പറഞ്ഞ ഒരു വികാരം ഉണ്ടാക്കുക എന്നതാണ്. ഈ നമ്മുടെ രാജ്യത്തിനെതിരായ അതോടൊപ്പം തന്നെ ഈ ജനാധിപത്യ പ്രക്രിയയോട് ഒരു വിരുദ്ധ മനോഭാവം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആത്യന്തികമായി ഒരു ജനാധിപത്യ സംവിധാനം അവിടെ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. അവിടെ ഭീകരവാദത്തിന്റെ കുറഞ്ഞു വരും, അത് ഇല്ലായ്മ വരും എന്ന് തന്നെയാണ് ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അത് കറക്റ്റാണ്. കാരണം പണ്ടൊക്കെ ഈ ഇലക്ഷനെ ബോയ്ക്കോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തവർ പോലും ഇപ്പോൾ ഇലക്ഷന്റെ ഭാഗമായിരിക്കുന്നു.
അതെ
പ്രത്യേകിച്ച് ഈ ജമാഅത്തെ ഇസ്ലാമി ചില ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ്സിനെ പിന്തുണയ്ക്കുന്നു.
അതെ അതെ
ഈ എഞ്ചിനീയർ റാഷിദ് എടുത്തു പറയേണ്ടതാണ്, അയാൾ ഈ ലോക്സഭാ ഇലക്ഷൻ
അതെ അതെ അദ്ദേഹം തന്നെയാണ് ഈ ഭീകരവാദത്തിന് കേസിൽ പ്രതിയായിട്ടാണ് ജയിലിൽ കിടക്കുന്നത്.
പ്രതിയായത്. പക്ഷെ ബാരാമുള്ളയിലെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ആള് വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു.
MP ജയിച്ചിരുന്നു.
അപ്പൊ അതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ ഇലക്ഷനെ ബോയ്ക്കോട്ട് ചെയ്തവർ പോലും ഇലക്ഷന്റെ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
ആഗ്രഹിക്കുന്നതാണ്.
റോബിൻ, നമുക്ക് ഇതിന്റെ ഒരു മറ്റൊരു ആസ്പെക്ട് കൂടി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഈ ജമ്മുവിലെ ഭീകരാക്രമണങ്ങൾ, ഈ അടുത്ത കാലം വരെ കാശ്മീരായിരുന്നു അശാന്തം. പക്ഷേ ഇന്ത്യൻ മിലിറ്ററിയുടെ ഒരു കോൺസെൻട്രേഷൻ കാശ്മീരിലേക്ക് വരുന്നു. മറുസൈഡിൽ ലഡാക്കിൽ 2020 ശേഷം ചൈനീസ് സേനയുമായി നടത്തിയ ഒരു പോരാട്ടത്തിന് ശേഷം അവിടെയും കുറെ മിലിറ്ററി ഡിപ്ലോയ്മെന്റ് വരുന്നു. അപ്പോൾ ഈ jammu ഒരു ആ മേഖല ഒരു മിലിറ്ററി പരമായിട്ടൊരു വാക്വം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ മുതലെടുത്താണ് ഇപ്പൊ ഈ അടുത്ത നാളുകൾ അവിടെ ഒരു ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഈ മോദി സർക്കാർ അധികാരം ഏറ്റെടുത്തതിന് ശേഷം നടന്ന റൈസി ആ തീർത്ഥാടകർക്ക് നേരെ നടന്ന ഒരു ആക്രമണം. ഒപ്പം നമ്മൾ കഴിഞ്ഞ നിലപാടുകളൊക്കെ ചർച്ച ചെയ്ത് ബംഗ്ലാദേശ് ആ ഏരിയ കൂടി അശാന്തമാക്കാൻ ഇവർ ശ്രമിക്കുന്നു. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു കൃത്യമായിട്ടുള്ളൊരു അജണ്ടയില്ല. അത് ഇന്ത്യൻ മിലിറ്ററിയുടെ ഒരു ശ്രദ്ധ പല ഡയറക്ഷനിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യപ്പെടണം. അതുവഴി രാജ്യത്തൊരു അസ്ഥിരത സൃഷ്ടിക്കണം. അത് ചില ഛിദ്രശക്തികൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അത്തരത്തിലുള്ളൊരു ചില നിഗൂഢ അജണ്ടകൾ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ ഭാഗത്തു നിന്നും നാം നോക്കിക്കാണേണ്ടതല്ലേ റൂബിൻ?
നമ്മൾ കാശ്മീരിൻ്റെ അവിടെ വന്ന ഭീകര ആക്രമണങ്ങളെ കുറിച്ചുള്ള ഒരു ഡാറ്റ ശരിക്കും എടുക്കുകയാണെങ്കിൽ 2020 ശേഷം ഏകദേശം 200ഓളം സൈനികരും ഏകദേശം 350-ന് മുകളിൽ സാധാരണക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ചൈനയുടെ ഭാഗത്തേക്ക്, ചൈനയുമായിട്ട് ഇഷ്യൂ ഉണ്ടായപ്പോൾ ചൈനയുടെ ഭാഗത്തേക്ക് ഈ jammu എന്ന് പറയുമ്പോൾ പ്രിഡോമിനൻ്റ്ലി ഹിന്ദു മെജോറിറ്റി ആണല്ലോ.
ഹിന്ദു മെജോറിറ്റി ഏരിയ. അതെ,
അപ്പോൾ അവിടെ നിന്നും സൈന്യത്തെ എടുത്ത് ചൈനീസ് ആ അതിർത്തിയിലേക്ക് വിന്യസിച്ചപ്പോൾ ഉണ്ടായ വാക്കും ആ ഒരു ശൂന്യത കൊണ്ടാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചൈന ഏകദേശം 75% ഇഷ്യൂ ചൈനയുമായിട്ട് നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞു എന്ന് കഴിഞ്ഞ ദിവസം ജയശങ്കർ പറയുകയുണ്ടായി. ഏകദേശം ചൈനീസ് സൈന്യം 4ഓളം അതിർത്തികളിൽ നിന്ന് പിൻവാങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സൈന്യത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ഒരുപക്ഷെ ആ ഇഷ്യൂ തീരുമാനിക്കും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലെ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ മിലിറ്റൻസ് ഏത് രീതിയിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഇത് ഇത്രയും കാലം ഓപ്പറേറ്റ് ചെയ്ത രീതിയിലല്ല ഈ മിലിറ്റൻസ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓപ്പറേറ്റ് ചെയ്യുന്നു. അതെ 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 അതെ
കാരണം അവർക്ക് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളുണ്ട്, കൃത്യമായ ഡ്രോൺ, ഏകദേശം 9ഓളം കിലോമീറ്ററുകളോളം ഇന്ത്യക്കുള്ളിലേക്ക് ഡ്രോണിൽ ക്യാഷും ആയുധങ്ങളും എത്തിക്കാൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ട്.
ആയുധങ്ങളും
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, അവർ ഹൈലി ട്രെയിൻഡ് ആണ്. അഫ്ഗാനിസ്ഥാനിൽ വെച്ച്, പാകിസ്ഥാനിൽ വെച്ച് ഹൈലി ട്രെയിൻഡ് ഗൊറില്ല വാർഫെയറിൽ നമ്മൾ ആ ഡെമോഗ്രാഫി പരിശോധിക്കുമ്പോൾ ഈ ഒരു വാക്കാണ് ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ അതെ അതെ
എന്ന് വെച്ചാൽ ഗൊറില്ല വാർഫെയറിൽ അവർ വളരെയധികം ട്രെയിൻഡ് ആണ്, വനപ്രദേശമാണ്.
വനപ്രദേശമാണ് അതൊക്കെ.
അവർ ചെയ്യുന്നതും അതാണ്. അവർ അപ്രതീക്ഷിതമായി ആക്രമിക്കുന്നു, അതിനുശേഷം മലമടക്കുകളിലേക്ക് പിൻവാങ്ങുന്നു, റഫ് ഏരിയയിലേക്ക് പിൻവാങ്ങുന്നു, അതിനുശേഷം മറ്റൊരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട് പിന്നീട് ആക്രമണം നടത്തും. അപ്പൊ ഈ ശൈലി വളരെ ഡിഫറൻ്റ് ആണ്, ഇതുവരെ കാണാത്ത ഒരു ശൈലിയാണ്. സൈന്യം എല്ലാം പറയുന്നത് അതാണ്. എന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഇത് പുതിയ രീതിയാണ്, പുതിയ അത് കണ്ടെയ്ൻ ചെയ്യാൻ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു. കാഷ്വാലിറ്റി വളരെ കൂടുതലാണ് നമ്മൾക്ക്. അപ്പോൾ ഇത് കാണിക്കുന്നത് മോഡേൺ വാർഫെയറിൽ നമ്മൾ എത്രത്തോളം മുന്നിട്ട് നിൽക്കും. ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ് ഒരു മോഡേൺ വാർഫെയർ. ഇപ്പം നമ്മൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ കണ്ടു, അവിടെ ഡ്രോണുകളൊക്കെയാണ്, പുതിയ ടെക്നോളജികളാണ്. പഴയ ആയുധങ്ങളെല്ലാം മാറി നിന്നു, പുതിയ ടെക്നോളജികളാണ് അവിടെ എല്ലാം പരീക്ഷിച്ച് അവിടെയെല്ലാം രണ്ട് രാജ്യങ്ങളും അത് കണ്ടെയ്ൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇത്രയും വലിയ റഷ്യ, ഇത്രയും ആയുധപരമായി അമേരിക്കയ്ക്ക് തൊട്ട് താഴെ നിൽക്കുന്ന റഷ്യയുടെ മോസ്കോയിൽ വരെ അറ്റാക്ക് ഉണ്ടാകുന്ന, ഡ്രോൺ അറ്റാക്ക് ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത് അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യം ഈ മോഡേൺ വാർഫെയറിൽ എത്രത്തോളം മികച്ചു നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത്. കാരണം ഭീകരർക്ക് ഈ എന്ന് വെച്ചാൽ ചൈനീസ് ആപ്ലിക്കേഷനുകൾ, കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്ന ചൈനീസ് ആപ്ലിക്കേഷനുകൾ, ഇപ്പോൾ റഷ്യ, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഫ്രാൻസ് ഈ ടെലഗ്രാമിന്റെ മേധാവിയെ പിടിച്ച് ജയിലിലിടുന്ന സാഹചര്യമുണ്ട്.
എൻക്രിപ്റ്റഡ് ആണ്.
കാരണം പാശ്ചാത്യ രാജ്യങ്ങൾ പോലും ഈ ടെലിഗ്രാമിൽ കൂടിയുള്ള കമ്മ്യൂണിക്കേഷൻ കണ്ടെയ്ൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവർ പോലും നാറ്റോ രാജ്യങ്ങളും അത്ര മോഡേണൈസ്ഡ് ആണ്, ആലോചിക്കണം. അപ്പോൾ കാശ്മീരിൽ ഇതുപോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിലിറ്റൻസ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ അവിടെ പുതിയ രീതിയിൽ, ഇപ്പോൾ പറഞ്ഞ പോലെ പുതിയ പേരുകളിൽ, അത് പുതിയ രീതിയിൽ അവരവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ അത് നമുക്ക് അടിച്ചമർത്താൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നാളെ അവിടെ മാത്രമല്ല, ഈ മിലിറ്റൻസിന് നമുക്ക് മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയ പോലെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇനി ഭീകരാക്രമണത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ അത് ഒരു വശം. ഇനി രണ്ടാമത്തെ വശം, അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് നമ്മുടെ രാജ്യത്തിന്? അതിനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട്? അതിനുള്ള സാധ്യതകൾ വളരെ കൂടി വരികയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ ബംഗ്ലാദേശിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചത് ആര്? ഇപ്പം ഒരു ചെറിയ ഉദാഹരണം നമുക്ക് എടുക്കുകയാണെങ്കിൽ, നമ്മൾ ഈ മുഷറഫിന്റെ കാലത്ത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തൊട്ട് തലേ വർഷമാണ് നമ്മൾ പൊക്രാനിൽ അണുപരീക്ഷണം നടത്തിയത്. ഈ അണുപരീക്ഷണം നടത്തിയത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ടായിരുന്നു, മെയിൻ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത വർഷം യുദ്ധമുണ്ടായി. ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ഇന്റർനാഷണൽ ഈ ഒരു ഇൻഫിൽട്രേഷൻ എന്ന് വെച്ചാൽ ഈ ഒരു ഇന്റർനാഷണൽ പവേഴ്സിന്റെ ഒരു ഇൻഫിൽട്രേഷൻ പലപ്പോഴും ഈ കാശ്മീരിന്റെ മേഖലയിൽ, ഈ യുദ്ധത്തിന്റെ മേഖലയിലെല്ലാം നടക്കുന്നുണ്ട്. നമുക്കറിയാം, കാശ്മീരിലെ ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു, ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു, ഡെവലപ്മെന്റ് ആഗ്രഹിക്കുന്നു. അതിനോടനുബന്ധിച്ച് പല ഡെവലപ്മെന്റൽ പ്രൊജക്ടുകളും അവിടെ നടക്കുന്നു, പല ആയിരക്കണക്കിന് കോടി രൂപ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ഇതിന്റെ എല്ലാം അപ്പുറത്ത് ഇതിൻ്റെ ഉള്ളിൽ സമാധാനം ആഗ്രഹിക്കാത്ത നമ്മുടെ അതിർത്തി പ്രദേശങ്ങൾ അശാന്തമായി കിടക്കണം. അതൊരു സ്ട്രാറ്റജിയാണ്, ഇന്ത്യയെ തടുത്തു നിർത്താനുള്ള, കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണത്. അപ്പൊ അത് പ്രകാരമാണ് പലപ്പോഴും ഭീകരാക്രമണങ്ങൾ ഇത്ര നടക്കുന്നത്. അപ്പോൾ ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഭീകരന്മാർ കടന്നു വരുന്നു, ആക്രമണങ്ങൾ നടത്തുന്നു, നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നു. നമ്മുടെ ഇപ്പുറത്ത് ബംഗ്ലാദേശ് പാകിസ്ഥാനുമായി അടുക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി ഈ മൂന്ന് രാജ്യങ്ങളിലും, ഇന്ത്യ അടക്കം ഉള്ള മൂന്ന് രാജ്യങ്ങളിലും ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കുന്നു. ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിരോധിത സംഘടനയായിട്ട് കൂടി അവർ 10ഓളം ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റുകളെയാണ് Jammu കാശ്മീരിൽ ഇപ്രാവശ്യം ഇലക്ഷന് നിർത്തുന്നത്.
Jammu കാശ്മീരിൽ
അതിന്റെ മുന്നോടിയായിട്ട് അവർ വലിയ മീറ്റിംഗ് നടത്തിയതിന് മുന്നോടിയായിട്ട് ഡോർ ടു ഡോർ ക്യാമ്പയിൻ അവർ നടത്തി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ ബംഗ്ലാദേശിൽ അവർ ആധിപത്യം സ്ഥാപിച്ചു, പാകിസ്ഥാനിൽ ഓൾറെഡി ആധിപത്യമുണ്ട്. അടുത്തത് ഇന്ത്യയിലേക്ക് ആധിപത്യം അവർ വർദ്ധിപ്പിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു. ബംഗ്ലാദേശിലെ ഒരു തീവ്രവാദി ഇതിനോടനുബന്ധിച്ച് കുറെ പ്രസ്താവനകൾ നടത്തി, കൃത്യം കറക്റ്റ് പോയിന്റുകളാണ് അവരെടുത്ത് കാണിച്ചത്.
അതെ അതെ,
അപ്പോൾ ആ ഭാഗങ്ങളിൽ ഇവർ ഈ ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ഇന്ത്യയിൽ എത്രത്തോളം ഈ അഡ്വാൻസ്ഡ് ടെക്നോളജി വെച്ച് ഇവർ ഭീകരാക്രമണങ്ങൾ നടത്തും, അവർ എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് എന്നെല്ലാം കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുകയും രാജ്യം കൃത്യമായിട്ട് അവരെ കൺട്രോൾ ചെയ്യുകയും ചെയ്തില്ല എങ്കിൽ രാജ്യം മുഴുവൻ പണ്ടത്തെ പോലെ ഭീകരാക്രമണങ്ങൾ നടക്കുകയും ബോംബ് പൊട്ടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, കേരളമടക്കം വളരെ ഫെർട്ടൈൽ സോയിലാണ്, ഭീകരവാദികളുടെ വളർച്ചയ്ക്ക് വളരെ ഫെർട്ടൈൽ ആയിട്ടുള്ള സോയിലാണ് കേരളം അടക്കമുള്ളത്. അപ്പം വളരെ ജാഗ്രതയോടെ മുന്നേറേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ കാശ്മീരിലെ ഈ ഭീകരാക്രമണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അത് കറക്റ്റാണ്. കാരണം ഈ പറയുന്ന ഭീകരാക്രമണങ്ങൾ നമുക്ക് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മുടെ ഏകദേശം 9ഓളം നമ്മുടെ സൈനികർ വീരമൃത്യു വരിച്ച ഈ കത്വയിലും ദോഡയിലും നടന്ന ഭീകരാക്രമണങ്ങൾ, ഈ ജൂൺ 9-ാം തീയതി റൈസിയിൽ നടന്ന തീർത്ഥാടകർക്ക് നേരെയുണ്ടായ അറ്റാക്ക്, അതൊക്കെ നമ്മളെടുത്ത് പഠിക്കുമ്പോൾ കൃത്യം പ്ലാൻഡ് ആണ്.
അതെ, മരിച്ചവര്.
കാരണം അതിൻ്റെ ഒരു ദൃക്സാക്ഷി പറയുന്നത് ഇങ്ങനെയാണ്, ആ ഒരു വാഹനം കൃത്യം ഒരു പാലത്തിന്റെ അടുത്തെത്തുമ്പോൾ തന്നെ ഡ്രൈവറെ വെടിവെക്കുന്നു. അപ്പോൾ കൃത്യമായിട്ട് അറിയാം ആ വണ്ടി നിയന്ത്രണം വിട്ട് താഴത്തേക്ക് പതിക്കും, താഴത്തേക്ക് പതിച്ചിട്ടും ആ വാഹനത്തിന് നേരെ വെടിവെക്കുന്നു. അപ്പോൾ മാക്സിമം കാഷ്വാലിറ്റി ഉണ്ടാക്കി അവിടെ നിന്ന് മാറിപ്പോവുക, വേറൊരു സ്ഥലത്ത് ഒരു അറ്റാക്ക് നടത്തുക. അപ്പോൾ വളരെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ ഈ അടുത്ത നാൾ യൂസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. ഈ അറ്റാക്ക് ഒക്കെ അവർ ക്യാമറയിൽ പിടിക്കും. നമ്മൾ ഈ ഹമാസ് ഇസ്രായേൽ നടത്തിയ അറ്റാക്കിൽ ഇതെല്ലാം ക്യാമറയിൽ പിടിക്കും. അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ വാർഫെയർ, അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഒരു ഭീതി സൃഷ്ടിക്കുക, ഞങ്ങളാണ് മികച്ചത് എന്നൊരു മിഥ്യാധാരണ സൃഷ്ടിക്കുക, ഒരു തരത്തിൽ പറഞ്ഞ ഒരു മാനസികമായിട്ടുള്ള അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇവർ ഇതിന് പിന്നിൽ ചെലുത്തുന്നുണ്ട്.
ഒരു സൈനികന്റെ തല വെട്ടുന്നതിന്റെ വീഡിയോ അവർ പോസ്റ്റ് ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു.
വീഡിയോ, അതെ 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 അതെ, അതൊക്കെ ഈ ജനങ്ങളുടെ ഇടയിൽ വളരെ ഒരു ഭീതി, ഒരു ഭയം ജനിപ്പിക്കുക, നമ്മുടെ ഒരു മൊറാൽ അത് തകർത്ത് കളയുക, നമ്മുടെ ഒരു പോരാട്ട വീര്യം തകർത്ത് കളയുക എന്നൊരു ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഒരു കാര്യം കൂടി ചർച്ച ചെയ്യാൻ തോന്നുന്നു സണ്ണി, നമുക്ക് ഈ ARTICLE 370 അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ പുലർത്തുന്ന ഒരു നിലപാട് അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇനി ഒരു കാരണവശാലും ഈ ARTICLE 370 Jammu കാശ്മീരിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പാടില്ല. കാരണം അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വിഘടനവാദികൾക്കും ഭീകരവാദികൾക്കും വളരെയധികം ഒരു വളക്കൂറുള്ള മണ്ണായിട്ട് കാശ്മീർ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു സാഹചര്യം നിലനിൽക്കെ ഈ പല പാർട്ടികളും ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന ഒരു ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞൊരു നയമില്ലേ? പ്രത്യേകിച്ച് നമുക്കറിയാം ഓൾറെഡി അവിടുത്തെ റീജിയണൽ പാർട്ടീസ് അതിനെ പിന്തുണയ്ക്കുന്നു. അപ്പോൾ നിലവിലെ ഒരു എലക്ഷൻ ക്യാമ്പയിൻ എടുത്ത് പരിശോധിക്കുമ്പോൾ പല പാർട്ടികളും പുലർത്തുന്ന ഒരു നയങ്ങൾ കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടത് നല്ലതാണെന്ന് തോന്നുന്നു.
പ്രത്യേകിച്ചും ഈ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഈ കാര്യത്തിനകത്ത് ഒരു പൊതുവെ ഒരു മൗനമാണ് പുലർത്തുന്നത്. അവരാണല്ലോ അവിടുത്തെ മെയിൻ.
അതെ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 41% വോട്ട് നേടിയത് അവരാണ്. പക്ഷെ ഏത് രാഷ്ട്രീയ
പക്ഷെ നാഷണൽ കോൺഫറൻസ് എനിക്ക് തോന്നുന്നു ഇത് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇത് കോൺഗ്രസ് ഈ കാലത്തിൽ ഒരു മൗനമാണ്,
അതെ അതെ, പക്ഷെ ഒരു മൗനമാണ്. പക്ഷേ ഏത് രാഷ്ട്രീയ പാർട്ടി അവിടെ വിചാരിച്ചാലും 370 ഇനി തിരിച്ചു കൊണ്ടുവരവ് അസാധ്യമായിരിക്കും.
പറ്റത്തില്ല, അസാധ്യമാണ്. അതാണ്
കാരണം കേന്ദ്ര സർക്കാർ അത്രമാത്രം ഒരു ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ഒരുപക്ഷെ അവിടെയുള്ള ആളുകളും അതിനോട് മാനസികമായി യോജിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഇതിനെ ഇപ്പം ഈ അടുത്ത നാളിലൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്.
യോജിച്ചിട്ടുണ്ട്.
ഒരിക്കലും അവർക്ക് ഇനി ആ ഒരു 370 കുറെ സ്വാർത്ഥ താല്പര്യക്കാരായ ആളുകൾ അത് മുന്നോട്ട് വയ്ക്കുന്നു എന്നതിനപ്പുറം ഈ 370 ഇനി തിരിച്ചു കിട്ടില്ല എന്ന് അവിടെയുള്ളവർക്കറിയാം. ആ മാറ്റി ആ 370 ആർട്ടിക്കിൾ റദ്ദാക്കിയതിനെ അവർ മാനസികമായി അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഷ്ട്രീയ ചെറിയ അവിടുത്തെ പ്രാദേശിക പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഈ 370 പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള. അതെ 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 അതെ.
കോൺഗ്രസും അതിനോട് മാനസികമായി യോജിക്കുന്നുണ്ട്, ഉള്ളിൽ യോജിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. ഈ ARTICLE 370 റദ്ദാക്കിയതിനോടായിരിക്കും കോൺഗ്രസും ഒരുപക്ഷെ സ്വാഗതം ചെയ്തിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, പക്ഷെ പുറത്തേക്ക് പറയാൻ പറ്റുന്നില്ല.
പുറത്തേക്ക് പറയാൻ കഴിയില്ല, കാരണം അവരുടെ അലയൻസ് അവിടുത്തെ നോക്കേണ്ടതായിട്ടുണ്ട്.
അതെ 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 അതെ,
പക്ഷെ ഏതായാലും അവിടെ ഒരു ജനാധിപത്യ പ്രക്രിയ വിജയിക്കുന്നു എന്നതാണ്.
തീർച്ചയായും തീർച്ചയായും.
ഏത് രാഷ്ട്രീയ പാർട്ടി വിജയിച്ചാലും രാജ്യത്ത് എൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് അവിടെ ജനാധിപത്യ പ്രക്രിയ പുനഃസ്ഥാപിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ, നാഷണൽ കോൺഫറൻസ് ആകട്ടെ, അല്ലെങ്കിൽ PDP ആകട്ടെ, അല്ലെങ്കിൽ BJP ആകട്ടെ, ഏത് പാർട്ടി വിജയിച്ചാലും അതിൻ്റെ ഒരു ആത്യന്തികമായ വിജയം എന്ന് പറയുന്നത് ജനാധിപത്യം വിജയിക്കുന്നു എന്നതാണ്.
അതെ അതെ.
അതിനെ നിലനിൽപ്പുള്ളൂ. ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന ഒരു സൂചന കൂടിയാണ് ഒരുപക്ഷെ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നൽകാൻ പോകുന്നത്. പക്ഷെ നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ച രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമൊന്നും ഒരു സ്വഭാവമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നാം കാണാം.
ഇല്ല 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 ഇല്ല.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അത്രമാത്രം സൈന്യം അവിടെ വളരെ ജാഗ്രതയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്.
അതെ, ജാഗ്രതയുണ്ട്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത്ര വലിയ ആക്രമണമില്ല, പക്ഷെ എങ്കിൽ പോലും ഒരു ഭയം ജനിപ്പിക്കുന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു.
അതെ അതെ അത് ഈ ആളുകളെ ഇതിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്, മാനസികമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ശ്രമത്തിന്റെ ഒരു ഭാഗം കൂടിയൊക്കെയാണ് ഈ നടക്കുന്ന രീതിയിലുള്ളത്.
അതെ, ഓക്കെ.
അത് ഈ ഒരുപക്ഷെ ഈ വനമേഖലയോടൊക്കെ ചേർന്ന് നമ്മുടെ സൈന്യത്തിനൊക്കെ എത്തപ്പെടാൻ കഴിയാത്ത ഈ ഒരു പ്രദേശങ്ങളിലൊക്കെയാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്.
ആ ആ അതെ, പ്രദേശമുണ്ട്. അതെ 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 അതെ,
അതല്ലാതെ രീതിയിലുള്ള പണ്ടത്തെ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റം അതൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഒറ്റപ്പെട്ട ആക്രമണമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി ജമ്മു കാശ്മീർ ജനാധിപത്യം തന്നെ വിജയിക്കും. ഒരിക്കലും ഈ 370 ഇനി തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അത് പ്രാദേശിക പാർട്ടികൾ എത്രമാത്രം വിചാരിച്ചാലും കഴിയില്ല. നമുക്കറിയാം, ഇന്നലെ തന്നെ അമിത്ഷാ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കൽ പോലും ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല.
തീർച്ചയായും. അതെ,
ഈ മറ്റു പാർട്ടികളൊക്കെ വന്നാൽ അവിടെ ഒരു ഭീകരവാദം വീണ്ടും ഉണ്ടാകും.
ഉണ്ടാകും.
പക്ഷേ ഇനി ഒരു തീവ്രവാദികൾക്ക് ജമ്മു കാശ്മീരിൽ ഒരു സാന്നിധ്യം ഉണ്ടാകില്ല എന്നതാണ് BJP മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. എന്താണെങ്കിലും അവരുടെ ഒരു ഇച്ഛാശക്തി വളരെ വലുതാണ്. ഞാൻ പ്രത്യേകിച്ച് BJPയുടെ ജമ്മു കാശ്മീർ ഈ കാര്യത്തിനകത്ത് BJP സ്വീകരിച്ചു വരുന്ന ഒരു നടപടികൾ തീർച്ചയായിട്ടും പ്രശംസനീയമായ കാര്യം തന്നെയാണ്. BJP അവിടെ വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്താൽ പോലും BJPക്കായിരിക്കും അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ കിട്ടാൻ പോകുന്നത്.
ഓക്കെ,
കാരണം ഒറ്റ മറുപടി, ഈ ബാലറ്റിൽ കൂടിയുള്ള മറുപടിയാണ് ലോകത്തിന് നൽകാൻ പോകുന്നത്.
മറുപടി. അതെ അതെ.
അവിടെ അശാന്തമല്ല എന്നൊരു സൂചന, അതായിരിക്കും അതിൻ്റെ ആത്യന്തികമായ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്.
അവസാനമായി ഒരു കാര്യം റോബിൻ, ഇപ്പം സണ്ണി സൂചിപ്പിച്ചു ചില രാഷ്ട്രീയ പാർട്ടികൾ ഈ ARTICLE 370 സ്വീകരിക്കുന്ന അനുഭാവപൂർണ്ണമായിട്ടുള്ള സമീപനം. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം ഇതാണ് റോബിൻ, ഈ ARTICLE 370 ഇപ്പോൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ആയിക്കോട്ടെ, പക്ഷേ എങ്കിൽ പോലും ഈ ARTICLE 370 അവിടെ വീഴ്ത്തിയ കണ്ണീരിന്റെ ചില കഥകളുണ്ട് അല്ലെ? കാശ്മീരി പണ്ഡിറ്റിന്റെ കേസ് ആയിക്കോട്ടെ, ഒപ്പം തന്നെ ചില കമ്മ്യൂണിറ്റികളുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് ചില ദളിത് വിഭാഗത്തിൽ പെട്ടവരുടെ ഒരു കണ്ണീര് അവിടെ വീണിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കാശ്മീരി പണ്ഡിറ്റ്, ഒപ്പം ഈ ഒരു കാലഘട്ടം വന്നിട്ടുണ്ട്, ഒത്തിരി വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്, ഒത്തിരി പീഡനങ്ങളിലൂടെ അവർക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്.
പണ്ഡിറ്റ് അല്ല, അവർക്ക് ഒത്തിരി വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്.
ഇതെന്തുകൊണ്ട് ഈ പാർട്ടികൾ കാണുന്നില്ല? മറ്റൊരു കാര്യം കൂടി ഓൾറെഡി റോബിൻ സൂചിപ്പിച്ചു, ഈ പാകിസ്ഥാനിലെ ഓൾറെഡി സാമ്പത്തിക പ്രതിസന്ധി, നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥ, ഇൻഫ്ലേഷൻ റോക്കറ്റ് പോലെ കുതിച്ചു കയറുന്നു. സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ പോലും നേരെപാട് നോക്കാൻ കഴിയാത്തവരാണ് ഇന്ത്യക്കെതിരെ ഏത് സമയത്തും ചൊറിയാൻ കയറി വരുന്നത്. അത് ഈ പാകിസ്ഥാന്റെ ഒരു എന്താ പറയണേ, സ്വന്തം നാട്ടിലെ ജനങ്ങളെ നോക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഇന്ത്യയിലെ കയറി ചൊറിയാൻ ഇവർക്ക് ഭയങ്കര ഒരു ആവേശമാണ്. ഒപ്പം ഈ പറയുന്ന ഈ ആർട്ടിക്കിൾ 370-യുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ, ആ ഒരു പോയിന്റ് കൂടി നാം ചർച്ച ചെയ്യണില്ല. അന്ന് ARTICLE 370 നിലനിന്നപ്പോൾ കാശ്മീരി പണ്ഡിറ്റുകൾ പോലുള്ള കമ്മ്യൂണിറ്റികൾ, ഒപ്പം ഈ പറയുന്ന വിഭജനത്തിന് ശേഷം ഇന്ത്യയിലേക്ക് കുടിയേറി വന്ന കമ്മ്യൂണിറ്റീസ്, അവരൊക്കെ നേരിട്ട കണ്ണീരിന്റെ ചില കഥകൾ, അതെന്തുകൊണ്ടാണ് ഈ പാർട്ടികൾ നിലനിൽപ്പിന്റെ പേരിലാണെങ്കിൽ പോലും കാണാതെ പോകുന്നത്?
ഒരു രീതിയിൽ പറഞ്ഞാൽ കാശ്മീർ ഇഷ്യൂ പലപ്പോഴും രണ്ട് രാജ്യത്തെയും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ച സംഗതിയാണ് കാശ്മീർ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇത് കോൺഗ്രസിന്റെയോ ഒരു BJPയുടെ അങ്ങനെയുള്ളൊരു പ്രശ്നമല്ല. എല്ലാ പാർട്ടികളും ഇത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. BJP വന്നപ്പോൾ കുറച്ചും കൂടെ ഇന്ത്യയോട് എല്ലാത്തിനെയും എല്ലാ സ്റ്റേറ്റുകളെയും ഇന്ത്യയോട്, ഇപ്പൊ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളാണെങ്കിലും അവിടെ എല്ലാം BJP ഇതേ മനോഭാവം തന്നെ കാണിച്ചിട്ടുണ്ട്.
ദേശീയതയോട് അതെ, ഓക്കെ,
എല്ലാത്തിനെയും ദേശീയതയോട് ചേർത്ത് നിർത്തുന്ന ഒരു മനോഭാവം അവർ എല്ലായിടത്തും കാണിച്ചിട്ടുണ്ട്. 1990 എത്രയോ മനുഷ്യന്മാരെ കൊന്നൊടുക്കി, എത്രയോ പീഡനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ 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 കാശ്മീർ ഫയൽസ് നമ്മൾ കണ്ടതാണല്ലോ.
ഇപ്പം
കാശ്മീർ ഫയൽസ്
എത്രയോ ക്രൂരമായ സംഭവങ്ങൾ നടന്നിട്ടുള്ള കാലഘട്ടമാണ്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദ ആക്രമണങ്ങളുടെ ഒരു മറുവശം എന്ന് പറയുന്നത്, ഇലക്ഷനൊക്കെ നടക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ മറ്റൊരു രീതിയിലേക്ക് കാശ്മീർ പോകുന്ന അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ 1990കളുടെ അവസ്ഥ തന്നെയായിരിക്കും കാശ്മീരിന് ഇനിയും ഉണ്ടാകാൻ പോകുന്നത്. കാശ്മീർ ഇപ്പൊ 370 ഇംപ്ലിമെന്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്നുള്ളതിനും അപ്പുറത്ത്, കാരണം കോൺഗ്രസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇസ്ലാമിക് ആയിട്ടുള്ള ആളുകളുടെ ഒരു ഇൻഫ്ലുവൻസ് കൂടുകയും കാശ്മീരിന് കോൺഗ്രസിന്റെ കാലത്ത് അതാ സംഭവിച്ചിരുന്നത്. കാശ്മീരിലെ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു പ്രഷറൈസ് ചെയ്യുന്ന ഒരു വിഭാഗമായിരുന്നു.
കയറൂരി വിട്ടേക്കുമായിരുന്നു. അതെ അതെ
ഒരു പ്രഷർ, അവരൊരു പ്രഷർ ചെയ്യുന്ന ഒരു വിഭാഗമായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, അവരാ പ്രഷർ ചെയ്യുന്ന ആ രാഷ്ട്രീയ പാർട്ടികളുടെ തലപ്പത്തിരുന്നവർ ഇഷ്ടംപോലെ പണമുണ്ടാക്കി. അവരിന്നും അവരാ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് പോലും UK പോയി താമസിക്കുകയും വെക്കേഷന് വരുന്ന പോലെ അവിടെ സംസ്ഥാനത്ത് വന്ന് ഭരണം നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഇപ്പോഴാണ് കാശ്മീരിന് 370 എടുത്തു കളഞ്ഞ് കാശ്മീരിന് ഒരു നല്ല ഭാവി ഉണ്ടായി. പാകിസ്ഥാനിലെ പാക് ഒക്കുപൈഡ് കാശ്മീരിൽ പോലും ഇന്ത്യയിൽ ചേരണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തുന്ന സാഹചര്യമുണ്ടായി.
പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അതെ അതെ
അങ്ങനെയെല്ലാം കാശ്മീർ പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണങ്ങൾ ഒരുപക്ഷെ ഈ ജനാധിപത്യ വ്യവസ്ഥയിലൂടെ തെരഞ്ഞെടുക്കുന്ന ഗവൺമെന്റ് ഒരുപക്ഷെ നിലനിൽക്കാനുള്ള സാധ്യതയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ഭീകരാക്രമണം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരുപക്ഷെ BJPയും യൂസ് ചെയ്യാം, കോൺഗ്രസും യൂസ് ചെയ്യാം. രണ്ടിനുള്ള സാധ്യത ഉണ്ട്.
ഒരുപക്ഷെ ഈ പാകിസ്ഥാനിലെ ഒരു അരക്ഷിതാവസ്ഥയൊക്കെയാണ് നമുക്ക് ഒരുപക്ഷെ ഏറ്റവും ഗുണകരമായ ഒരു കാര്യം എന്ന് തോന്നുന്നത്. ഇപ്പൊ കാശ്മീരിൽ ഈ തെരഞ്ഞെടുപ്പൊക്കെ ഇത്രമാത്രം ഒരു സുഗമമായി പോകാനുള്ളൊരു കാര്യവും അവന്മാരൊരു അരക്ഷിതാവസ്ഥയാണ്.
പാകിസ്ഥാനിലെ അരക്ഷിതാവസ്ഥയാണ്. ഓക്കെ,
അവർക്കിപ്പോ കാശ്മീർ ശ്രദ്ധിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് അവരുടെ അവിടുത്തെ ഒരു സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
അതൊക്കെ
മറ്റേ രാജ്യം അവരൊക്കെ വലിയ പ്രതിസന്ധി സാമ്പത്തികമായൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നു.
പ്രതിസന്ധി സാമ്പത്തികമായിട്ട്, അതെ അതെ, പ്രകൃതി ദുരന്തങ്ങളുണ്ട്.
ദുരന്തങ്ങൾ വരുന്നു. ഒരു സർക്കാരാണ് സ്ഥിരതയില്ലാത്ത സർക്കാരുകൾ, അപ്പോൾ ഒരു ഭരണകൂടങ്ങൾ. അപ്പൊ അവർക്ക് 47 തൊട്ട് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം JAMMU AND KASHMIR എന്ന് പറയുന്നത് ഒരു വലിയ വൈകാരികമായ ഒരു പ്രശ്നം തന്നെയാണ്.
അതെ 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 അതെ
പക്ഷെ ഇപ്പൊ അവർക്കത് ശ്രദ്ധിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. തന്നെയല്ല, ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ അവിടെയും ശക്തിയൊക്കെ ചോർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. അതുകൊണ്ടാകാം അവിടുത്തെ ഈ സൈന്യം തന്നെ ട്രെയിൻ ചെയ്തുകൊണ്ട് ആളുകളെ നല്ല ആയുധങ്ങളൊക്കെ, അത്യാധുനിക ആയുധങ്ങളൊക്കെ കൊടുത്ത് കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്.
വില്ലേജ് ഡിഫൻസ് ഫോഴ്സ് അല്ലേ JAMMU, അതെ അതെ,
അതല്ലാതെ അവിടുത്തെ പാകിസ്ഥാനും ഇപ്പോൾ കാശ്മീരിനോടുള്ള ആ പഴയൊരു അറ്റാച്ച്മെന്റിൽ വലിയ കുറവ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. അതുമായിരിക്കാം ഒരുപക്ഷെ ഇത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
മുന്നോട്ട് പോകുന്നത് തീർച്ചയായും.
ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോൾ നാളെ ഒരു ഘട്ടം നടക്കുന്നു, 3 ഘട്ടമുണ്ട്, കുറച്ച് ദിവസം കൂടി ഉണ്ട്. എങ്കിൽ പോലും വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും. സ്വന്തമായി ഒരു ഭരണഘടന, സ്വന്തമായി ഒരു പതാക ഒക്കെ ഉണ്ടായിരുന്ന കാശ്മീരിനെ ഇന്ത്യയുടെ ഒരു മുഖ്യധാരയിലേക്ക് ചേർത്ത ഒരു പാലമാണ് ഈ ARTICLE 370 എടുത്തു മാറ്റിയ ഒരു നടപടി. അതിനുശേഷം കാശ്മീരിൽ സംഭവിച്ചത് സമാനതകളില്ലാത്ത വികസനങ്ങളാണ്. കാശ്മീർ കുറെ കൂടി ഒരു സമാധാനത്തിലേക്കും ഒരു സുസ്ഥിരതയിലേക്കും ഒക്കെ കടന്നു വരുന്ന ഒരു സാഹചര്യം. ചില പ്രദേശങ്ങളിലൊക്കെ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യൻ പതാക ഉയർത്തിയ ഒരു വാർത്ത കൂടി നമ്മൾ ഈ ARTICLE 370 എടുത്ത് മാറ്റിയതിനു ശേഷം നാം കേൾക്കുകയുണ്ടായി. ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ ഒരു നിലപാട് ഇതാണ്. ഒരു കാരണവശാലും അത് എത്ര ഒരു പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു താൽക്കാലിക നേട്ടം എന്ന ഒരു പ്രലോഭനം മുമ്പിൽ വന്ന് നിന്നോട്ടെ, പക്ഷേ അതിനെയൊക്കെ തട്ടിമാറ്റി ഒരു കാരണവശാലും ARTICLE 370 ഒരു കാരണവശാലും ഇനി കാശ്മീരിൽ അത് തിരിച്ച് പുനഃസ്ഥാപിക്കാൻ പാടില്ല. ARTICLE 370 പുനഃസ്ഥാപിക്കണം എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആ കപട നാണയങ്ങളെ അല്ലെങ്കിൽ അവരുടെ കാപട്യത്തെ തീർച്ചയായിട്ടും ജനങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആര് അധികാരത്തിൽ വന്നാലും തീർച്ചയായിട്ടും ഇന്ത്യൻ ദേശീയതയോട്, ഇന്ത്യയുടെ മുഖ്യധാര രാഷ്ട്രീയ സംവിധാനത്തോട്, ഇന്ത്യയുടെ മുഖ്യധാര ജനാധിപത്യ വ്യവസ്ഥിതിയോട് ചേർന്ന് പോകുന്ന ഒരു ഭരണ സംവിധാനം കാശ്മീരിൽ ഉണ്ടാകട്ടെ. ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് സെപ്റ്റംബർ 18 മുതൽ കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. അത് വളരെ സുഗമമായി നടത്തുവാൻ ഇന്ത്യൻ ഭരണകൂടത്തിനും ഒപ്പം തന്നെ സുരക്ഷാ സേനയ്ക്കും തീർച്ചയായിട്ടും സാധിക്കട്ടെ. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികളെ, ഛിദ്ര ശക്തികളെ, രാജ്യദ്രോഹ ശക്തികളെ, ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെ, അവരുടെ ആ ഒരു കാപട്യത്തെ, അവരുടെ കുടില തന്ത്രത്തെ, അവരുടെ ഗൂഢ അജണ്ടകളെ തിരിച്ചറിഞ്ഞ് അതിനെ അകറ്റി നിർത്തുവാനുള്ള ഒരു ആർജവത്വം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഉണ്ടാകട്ടെ. കാശ്മീരിൽ ജനാധിപത്യം പുലരട്ടെ, കാശ്മീരിൽ സമാധാനം പുലരട്ടെ എന്ന വ്യക്തമായിട്ടുള്ള ഒരു ആശയം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട് ഈ ഒരു പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.